വിവാഹങ്ങൾക്ക് ശേഷമുള്ള വിമർശനങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ് ഇപ്പോൾ ക്രിസും ദിവ്യയും. ദിവ്യയുടെയും ക്രിസിൻ്റെയും വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് വേണം പറയാൻ. കൃഷ്ണന്റെ മുമ്പിൽ വെച്ച് ഉമ്മ വച്ചതിന് പോലും ഇപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തിനാണ്? ഞാൻ എൻ്റെ ഭാര്യയല്ലേ ചുംബിച്ചത്, മറ്റൊരാളുടെ വ്യക്തിയെ അല്ലല്ലോ, ആരുടെയും പെർമിഷൻ ഇല്ലാതെ അല്ലല്ലോ, പിന്നെ എന്തിനാണ് അതിനൊക്കെ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നത്? സ്വന്തം ഭാര്യയെ ചുംബിച്ചാൽ പോലും ഇന്ന് പ്രശ്നമാണോ? ഇത്രയും പ്രശ്നമുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ക്രിസ് ഇപ്പോൾ എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയാണ് ഇത്. കൃഷ്ണന്റെ മുമ്പിൽ വെച്ച് സന്തോഷത്തോടെ ഞാൻ എൻ്റെ ഭാര്യയൊന്ന് ഉമ്മ വെച്ചു. ഭാര്യയായതിനു ശേഷമാണ് അത് ഇത്തിരി എല്ലാവരുടെയും മുന്നിൽ വെച്ചായി. മകളും ബന്ധുക്കളും ഒക്കെ നോക്കി നിൽക്കുന്ന സമയത്താണ്. അതിലെന്താണ് തെറ്റ്? ഇന്നത്തെ കാലത്തും ഇതൊരു തെറ്റായി തന്നെ നിങ്ങൾ കാണുന്നു എന്ന് പറയുന്നതിൽ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബന്ധവുമില്ലാതെ പറയുന്നതിനല്ല അർത്ഥം. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ തലമുറയുമാണ്. ഞങ്ങളത്ര ന്യൂജൻ തലമുറയല്ല. പക്ഷെ ഞങ്ങൾക്കും ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാകുമല്ലോ. സ്വന്തം ഭാര്യയെ ഉമ്മ വെച്ചാൽ എന്താണ് തെറ്റ്? വിവാഹം കഴിഞ്ഞ് താലി കെട്ടുന്ന സമയം എല്ലാവരും അത് ചെയ്യാറുണ്ടല്ലോ. ഒരു ക്ഷേത്രനടയിൽ വെച്ചത് ചെയ്തതാണോ തെറ്റ്? അവിടെ വെച്ചായിരുന്നു ഞങ്ങളുടെ വിവാഹം. എനിക്ക് അപ്പോൾ കൊടുക്കണം എന്ന് തോന്നി. അതൊരു സ്നേഹത്തിൻ്റെ നിമിഷമാണ്. അപ്പോൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് എനിക്ക് കൊടുക്കാൻ സാധിക്കുക? താലി കെട്ടുന്ന സമയത്ത് അങ്ങനൊരു പതിവില്ലേ? ഇപ്പോൾ എല്ലാ വീഡിയോകളിലും കാണാറില്ലേ? അത് അനുകരിച്ചതല്ല, പക്ഷേ ആ സമയത്ത് അങ്ങനെ തോന്നി, അതുകൊണ്ടാണത് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ക്രിസിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. എല്ലാത്തിനും ഇങ്ങനെ വിമർശനം കാണുന്നത് ചില ആൾക്കാരുടെ പ്രശ്നമാണ്. അതൊന്നും നമുക്ക് തിരുത്താൻ പോലും സാധിക്കില്ല. പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായി മാറുന്ന ക്രിസിൻ്റെയും ദിവ്യയുടെയും ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ക്രിസും ദിവ്യയും പങ്കുവയ്ക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകരിൽ ചിലരൊക്കെ തന്നെയും വിമർശനങ്ങൾ മാത്രമാണ് ഇവർക്ക് പങ്കുവയ്ക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തു ചെയ്താലും കുറ്റമെന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ക്രിസും ദിവ്യയും വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഓരോ അഭിമുഖങ്ങളിലും ഞങ്ങൾക്ക് ഇത്തരത്തിൽ നേരിടേണ്ടി വരുന്നുണ്ട്. ഓരോ അഭിമുഖങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഓരോ സംഭവങ്ങൾ അറിയുന്നത്. അഭിമുഖങ്ങൾ നൽകുന്നത് ഞങ്ങളെ ഇഷ്ടമുള്ള പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. ഞങ്ങൾ വിവാഹം കഴിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ഇഷ്ടമുള്ളവർ ഞങ്ങൾ ഒരുമിച്ച് കാണാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞ് വെറുതെ പറഞ്ഞാൽ പോരാ, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി തന്നെ ഏറ്റെടുക്കാനുള്ള ഒരു കാരണവും ഉണ്ട്. Patharamattu എന്ന സീരിയൽ തന്നെയാണ് അതിന് ധാരാളം. അതുപോലെ തന്നെ രണ്ടാം വിവാഹത്തിലേക്ക് എത്തി നിൽക്കുന്ന ദിവ്യയ്ക്കും മക്കൾക്കും ഒരു വലിയ കൂട്ട് തന്നെയാണ് ക്രിസ് എന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.